ഇന്ന് രാവിലെ കിച്ചൺ ഏരിയയിൽ അനീഷ് നിൽക്കുന്നു. ഓണിയിലിൻ്റെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തും അതോടൊപ്പം തന്നെ അഭിലാഷിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അനു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നു. കയ്യിൽ ഒരു ക്രീം പോലെ എന്തോ സാധനമുണ്ട്. എന്നിട്ട് നേരെ വന്ന് അവിടെ കിച്ചൺ ഏരിയയിൽ നിൽക്കുന്ന അനീഷിന്റെ മുഖത്തും കഴുത്തിലും നെറ്റിയിലും ഒക്കെ വാരി അങ്ങ് പുരട്ടി കൊടുക്കുവാണ്. കുറേ നേരം കൊണ്ടിട്ട് ക്രീമൊക്കെ തേച്ച് കൊടുക്കുന്നു. ഇത് സംഭവം കുറച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നവർ ചോദിച്ചത് എന്ത് സംഭവമാണെന്നുള്ളത്. അപ്പൊ ഒരു ട്രീറ്റ്മെന്റ് ആണെന്നാണ് അനു പറയുന്നത്. അനീഷിന്റെ മുഖത്താണ് ട്രീറ്റ്മെന്റ് നടത്തുന്നത്. അപ്പൊ അനീഷ് തന്നെ പറയുന്നു, വേറെ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ലല്ലോ അല്ലേ, ഈ ജീവൻ ജീവനുണ്ടാകുമെന്നാണ് അനുമോള് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഈയിടെയായിട്ട് അനീഷിന് ഈ മേക്കപ്പ് ഇട്ട് കൊടുക്കൽ, ക്രീം ഇട്ട് കൊടുക്കലൊക്കെ തന്നെ അനുവിനിപ്പോ ഒരു ഹോബിയായി മാറിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. അനീഷ് അതിന് നിന്ന് കൊടുക്കുന്നുമുണ്ട്. എന്നാലും അനീഷിന് ഉള്ളിന്റെ ഉള്ളിൽ ചെറിയൊരു പേടിയുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് അനീഷ് അങ്ങനെ ചോദിച്ചത്, വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ എന്ന്. എന്തായാലും രസകരമായിരുന്നു രാവിലെ തന്നെ അത് കാണാനായിട്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.